നമ്മളിപ്പോൾ കണ്ട ഈ കാഴ്ച പാലക്കാട് തേങ്കുറിശ്ശിയിലാണ്. തേങ്കുറിശ്ശിയിലെ ഓട്ടോ ഡ്രൈവറായ ശ്യാംകുമാറിൻ്റെ വീടിൻ്റെ പുറകുവശത്താണ് വേനൽക്കാലത്ത് ദാഹിച്ചു വലയുന്ന കിളികൾക്കായി ഇങ്ങനെ മൺപാത്രത്തിൽ വെള്ളമൊരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 10 വർഷമായി ശ്യാംകുമാർ ഇത് മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ശ്യാമേട്ടൻ എത്ര കാലമായിട്ട് തുടങ്ങിയതാ ഇത്?
ഇതേപോലെ ഒരു വേനൽക്കാലത്ത് തേൻകിളി വന്നിട്ട് അവിടെ ഒരു മഹാഗണി ചെടിയുണ്ട്.
ആ,
അതിൻ്റെ ഇലയിൽ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ ഇലയിൽ കുറച്ച് വെള്ളമുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കുടിക്കാനായിട്ട് തേൻകിളി പരിശ്രമിക്കുന്ന ഞാൻ കണ്ടു. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ വെള്ളം കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കാനുള്ളൊരു ആലോചന എനിക്ക് വന്നത്. ചിരട്ടിയിൽ വെള്ളം വെച്ച് ആയിരുന്നു തുടക്കം. പിന്നെ അതിന് ശേഷം ഇങ്ങനെ ഓരോ വർഷം തോറും കിളികളുടെ എണ്ണം കൂടി. അപ്പോൾ അതിന് ശേഷം പാത്രങ്ങളും ഇങ്ങനെ അതെ അതെ ഇപ്പോൾ കിളികൾക്ക് ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ അറേഞ്ച്മെൻറ്റ് ചെയ്തു.
ചിരട്ട മാറ്റി ഇങ്ങനെ മൺപാത്രങ്ങളാക്കി
കാലത്ത് ഞാൻ ആദ്യം ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കലാണ്. കാരണം എന്താ പറഞ്ഞാൽ കിളികളൊന്ന് കാഷ്ടിച്ചിട്ടുണ്ടാവും, അതിൻ്റെ രോമങ്ങളൊക്കെ കൊഴിഞ്ഞ് വെള്ളത്തിൽ അത് കംപ്ലീറ്റ് എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി അതിൽ പുതിയ വെള്ളം നിറച്ച് വെച്ച് പഴം, ഭക്ഷണം, ഇപ്പോൾ അതുപോലെ അരി ഇതൊക്കെ അവിടെ വെച്ച ശേഷമാണ് ബാക്കി എൻ്റെ
അതെല്ലാം വൃത്തിയാക്കും, പാത്രമൊക്കെ വൃത്തിയാക്കും, ഇതെല്ലാം ചെയ്തിട്ട് അറേഞ്ച് ചെയ്തിട്ട് പോവുള്ളൂ.
അതെ അതെ അതെ
ഇപ്പോൾ ശ്യാമേട്ടൻ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞു ഇനിയിപ്പോൾ വരാനുള്ളത് ഈ കിളിയാണ്, ഈ കിളി. അപ്പം കൃത്യമായിട്ട് ഇപ്പോൾ അതിനൊരു ചിട്ട പോലെ ആയിട്ടുണ്ടോ? എന്തത്
അതായത് ഓരോ കിളികൾക്കും ഓരോ സമയമുണ്ട്. ചില കിളികൾ പറയുമ്പോൾ ഫുൾ ഈ വേനൽക്കാലത്ത് ചൂട് സഹിക്കാൻ വയ്യാതെ എപ്പോഴും വെള്ളത്തിൽ കിടക്കണം, വെള്ളം കുടിക്കണം. അത് ചിന്നക്കുട്ടുറുവൻ, അല്ലെ ആറ്റക്കറുപ്പൻ, പിന്നെ റോബിൻ, അവർക്കാണ് ഈ വെള്ളം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. മറ്റു കിളികൾ പറയുമ്പോൾ റോബിൻ പറയുമ്പോൾ ഒരു ഉച്ച സമയത്താണ് വരിക. ഒരു 1-1.5 മണി ടൈമിലാണ് റോബിൻ പറയുന്ന വാല് നീണ്ട കറുത്ത കിളി വരുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ഓലഞ്ഞാലി, അതുപോലെ മരം കൊത്തി, അവർക്ക് ആ ഉച്ച ടൈം ചെമ്പോത്ത് 1.5 മണി 2 മണിക്ക് ആ സമയത്താണ് വരിക.
ഗ്രൂപ്പായിട്ട് ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കിളികളൊക്കെ കണ്ടു. ഇപ്പോൾ ഗ്രൂപ്പ് ആറ്റക്കറുപ്പ് എന്താണ്?
അതെ, ആറ്റക്കറുപ്പൻ. പിന്നെ മറ്റു കിളികൾ പറഞ്ഞപ്പോൾ അണ്ണാനുണ്ട്, അണ്ണാൻ വരും. മൈന രണ്ടെണ്ണം ഉള്ളൂ, പ്രാവും രണ്ടെണ്ണം ഉള്ളൂ. പിന്നെ അതുപോലെ ചെമ്പോത്ത് രണ്ടെണ്ണം ജോഡിയായിട്ടാണ് അവർ വരിക. അതുപോലെ എന്താണ് മരം കൊത്തി, മീൻ കൊത്തി, ഇവരൊക്കെ ജോഡിയായിട്ടാണ് വരിക. മറ്റ് കരിയിൽ കിളിയും ആറ്റക്കറുപ്പൻ അവർ കൂട്ടത്തോടെ വരും.
ഇവിടെ മാത്രമാണോ ഇത് ചെയ്തിട്ടുള്ളത്? വേറെയും കുറേ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടില്ല, അതെന്തൊക്കെയാണ്?
അതെ അതെ, അത് സ്കൂളുകളിൽ പോയിട്ട് ഇതേപോലെ ദാഹിക്കുന്ന കിളികൾക്ക് വെള്ളം അയച്ചു കൊടുക്കാനുള്ള സംവിധാനം പല സ്കൂളിലും, പരിസരത്തുള്ള പല സ്കൂളുകൾ, മാനാങ്കുളം സ്കൂള്, വടക്കമ്പാട് സ്കൂള്, തേങ്കുറിശ്ശി ശബരി സ്കൂളിൽ, അങ്ങനെ നമ്മൾ പരിചയമുള്ള സ്കൂളുകളിലൊക്കെ പോയിട്ട് ഈ അറേഞ്ച്മെൻറ്റ് കിളികൾക്കുള്ള ഇത് കുട്ടികൾക്ക് ഒരു അവബോധം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചെറിയ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റിൽ വെള്ളം വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പല കുട്ടികളും ചെയ്യുന്നുണ്ട്.
വേനൽക്കാലത്ത് വെള്ളം ഇല്ലാതിരിക്കുക, ഈ ഒഴിഞ്ഞ പാത്രമായിട്ട് ഇവിടെ കിടക്കില്ല.
ഇല്ല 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 ഇല്ല, ഇത് 6-7 6 മാസം വെള്ളം ഇവിടെ ഉണ്ടാവും. സുഭിക്ഷമാണ് അവർക്ക്. ഏത് ടൈമിൽ വന്നാലും വെള്ളം കുടിക്കാം, മുങ്ങി കുളിക്കാം, ഭക്ഷണം കഴിക്കാം.
ഇതിനോട് തന്നെയാണ് കൂടുതലും ഇഷ്ടം.
അതെ, അതുപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. റോഡോരങ്ങളിൽ, പൊതു ഇടങ്ങളിൽ മുഴുവൻ മരങ്ങൾ വെച്ച് 10-24 കൊല്ലം കഴിഞ്ഞു മരങ്ങൾ റോഡോരങ്ങളിൽ മരങ്ങൾ നട്ടുവളർത്താൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ധാരാളം ആൾക്കാർ ഈ പാലക്കാട്ടിൽ ഈ 41 42 ഡിഗ്രി ചൂടിൽ ഇപ്പോൾ ആൾക്കാർക്ക് ആശ്വാസം. ഞാൻ 24 കൊല്ലം മുന്നേ വെച്ച് പിടിപ്പിച്ച മരം തണലിൽ ആൾക്കാർ വാഹനത്തിൽ പോകുന്ന ആൾക്കാർ ദീർഘദൂര.
ആ തേങ്കുറിശ്ശി തന്നെ അല്ലേ? ഞങ്ങൾ പോരുന്ന സമയത്ത് കുറേ മരങ്ങൾ, ആ
അതെ അതെ അതെ, തേങ്കുറിശ്ശി, പെരുവെമ്പ്, കൊടുവായൂർ ഈ റോഡുകളിലൊക്കെ തണൽ മരങ്ങളൊക്കെ എല്ലാ ആൾക്കാരും ആ വഴിക്ക് മരങ്ങളുടെ താഴെയാണ്. ഇപ്പോൾ പല അതെ അതെ, അതൊരു ജൈവ വൈവിധ്യമാണ്.
ചെറിയൊരു പക്ഷി നിരീക്ഷണ കേന്ദ്രമായിട്ട് ചിലപ്പോൾ ഇത്
അത് പൂമ്പാറ്റകളുണ്ട്, പല്ലിയുണ്ട്, ചെലന്തിയുണ്ട്, പലതരം വണ്ടുകളുണ്ട്, നമ്മുടെ കടന്നലുണ്ട്. കടന്നൽ കൂട് വയ്ക്കുക, ഈ വെള്ളം ഇവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് പോയിട്ട് കടന്നൽ കൂട് വയ്ക്കുന്നു.
ഭയങ്കര സന്തോഷമല്ലേ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ?
അപ്പോൾ പിന്നെ വലിയ സന്തോഷമാണ്. എന്താ പറയുക, അതായത് പരോപകാരാർത്ഥം ഇതം ശരീരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക.
ഇതിങ്ങനെ കാണുമ്പോൾ അല്ലേ, ദാഹിച്ച് വരുമ്പോൾ മനുഷ്യന്മാർ വെള്ളം കിട്ടാതെ പല സ്ഥലത്തും ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ട് നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ജീവജാലങ്ങൾക്ക്, പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഇതേപോലെ നടക്കും
അവർക്ക് ചോദിക്കാൻ അറിയില്ലല്ലോ. അപ്പം നമ്മൾക്ക് മനുഷ്യനാകുമ്പോൾ നമുക്ക് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം നമുക്ക് ചോദിക്കാം. പക്ഷെ അവർക്ക് എങ്ങനെ ചോദിക്കും? അപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം, വയറ് നിറയെ ഭക്ഷണം, പഴം കഴിച്ചിട്ട് പോവുക, വയറ് നിറയെ വെള്ളം കുടിക്കുക, കുളിക്കുക, സുഖമായിട്ട് പോവുക.
സുഖമായിട്ട്.